മക്കളുമാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ഊട്ടിയിലെ ബൊട്ടാണിക്കൽ ഗാർഡനിലാണ്. ബൊട്ടാണിക്കൽ ഗാർഡനെ പറ്റിയുള്ള വിശേഷങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ ബൊട്ടാണിക്കൽ ഗാർഡനെ പറ്റിയുള്ള നിങ്ങൾ ഗാർഡൻ കണ്ട ഒരു പ്രതീതി നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. എൻ്റെ ചാനൽ ഇതേവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ഐക്കോൺ കൂടി എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പം നമുക്കിനി ഊട്ടിയിലെ ബൊട്ടാണിക്കൽ ഗാർഡനിലോട്ട് പോകാം. ഊട്ടിയിൽ നിന്നും ഊട്ടി ടൗണിൽ നിന്നും, ഊട്ടിയിൽ നിന്നല്ല, ഊട്ടി ടൗണിൽ നിന്നും 1 കിലോമീറ്റർ ദൂരെ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഒരു ഉദ്യാനമാണ് ബൊട്ടാണിക്കൽ ഗാർഡൻ. ഇന്ത്യയിലെ തന്നെ മനോഹരമായ ഉദ്യാനങ്ങളിലൊന്നാണ് ഇത്. തമിഴ്നാട് സർക്കാരിൻ്റെ അധീനതയിലുള്ളതാണ് ഈ ബൊട്ടാണിക്കൽ ഗാർഡൻ. ഇവിടെ ഈ ബൊട്ടാണിക്കൽ ഗാർഡനിൽ നമ്മൾ കയറണമെങ്കിൽ ഫീസുണ്ട്. മുതിർന്ന പൗരന്മാർക്ക് 50 രൂപയും കുട്ടികൾക്ക് 30 രൂപയുമാണ്. രാവിലെ ഇതിൻ്റെ പ്രവൃത്തി സമയം എന്ന് പറയുന്നത് രാവിലെ 6:30 മുതൽ വൈകുന്നേരം 7 മണി മുതൽ വൈകുന്നേരം 6:30 വരെയാണ് ഇതിൻ്റെ പ്രവർത്തന സമയം. 1848 മാർക്യൂസ് എന്ന വിദേശിയാണ് 55 ഏക്കറോളം വിസ്തൃതമായ ഈ ബൊട്ടാണിക്കൽ ഗാർഡൻ നിർമ്മിച്ചത്. ഇനി നമുക്ക് ഗാർഡനകത്തോട്ട് പോകാം. കണ്ടോ, ഇതാണ് അവിടുത്തെ heritage building, heritage gate building. ഇതിനകത്തുള്ള കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. ഞങ്ങളവിടെ എത്തിയപ്പോഴത്തേനും കുറച്ച് താമസിച്ചായിരുന്നു. 5:30 ഞങ്ങളവിടെ എത്തിയപ്പോഴത്തേനും. അപ്പം കുറേ ഭാഗത്തൊക്കെ നല്ല കാഴ്ചകൾ കിട്ടി, കുറച്ചിടത്തൊക്കെ ഇച്ചിരി ഇരുണ്ട കാഴ്ചകളുമായിട്ടൊക്കെയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഞങ്ങൾ ചെന്ന സമയമെന്ന് പറയുന്നത് നല്ല മഞ്ഞുള്ള സമയമായിരുന്നു. അപ്പം പിന്നെ ഞാനവിടുന്ന് അവിടെ പോകുന്ന വഴിക്ക് തന്നെ ഒരു തൊപ്പിയൊക്കെ വാങ്ങി, ഒരു കമ്പിളിയുടെ ഒരു തൊപ്പിയൊക്കെ വാങ്ങി തലയിലൊക്കെ വെച്ച് അങ്ങനെ പോവുമായിരുന്നു. നല്ല ഭംഗിയാണ് അവിടെ കാണാനായിട്ട്.
ഒരുപാട് നടന്ന് കാണാനുണ്ട്. നല്ല നല്ല ഫ്ലവേഴ്സ്. ഇതവർ പറയുകയാണോ ഒരു ഫോട്ടോ എടുക്കാന്നൊക്കെ പറയുകയാണോ എന്ന്. അപ്പോൾ പിന്നെ ഞങ്ങളങ്ങനെ കുറേ ഇത് കണ്ടോ, ഇത് ഞാൻ ആദ്യമായിട്ട് ഇത് ചെടിയാണെന്നുള്ള കാര്യം എനിക്കറിയാവുന്നത്. ഇത് നമ്മുടെ ഈ വയലിൻ്റെ സൈഡിലൊക്കെ കാണാറുള്ളതാണ്. ഞാനിതൊക്കെ പുഴുതെറിയുകയാണ്. അവിടെ ചെന്നപ്പോഴാണ് ഇതൊക്കെ ചെടിയായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായത്. പിന്നെ അതൊക്കെ കണ്ട് കുറേ കഴിഞ്ഞിറങ്ങിയപ്പോഴത്തേന് അയ്യോ എന്നാ ഭംഗിയുള്ള പൂക്കൾ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, പലതരത്തിലുള്ള. പിന്നെ അവിടെ അവിടെ ആയിട്ട് ഈ ബോർഡുകളൊക്കെ വെച്ചിട്ടുള്ളതൊക്കെ അപ്പോഴാണ് പിന്നെ ഞാൻ ഓർത്തത്. പിന്നെ അവിടെ അവിടെ കണ്ട ബോർഡുകളൊക്കെ, ചെടികളുടെ പേരുകളൊക്കെയുള്ള ബോർഡുകളിലൊക്കെ എടുത്ത് ഷൂട്ട് ചെയ്ത്.
അത് കോളിഫ്ലവറാണോ?
ക്യാബേജോ കോളിഫ്ലവറോ എന്തോ ആണെന്ന് തോന്നുന്നു. എന്നാ ഭംഗിയാണെന്ന് നോക്കിക്കേ, പലതരത്തിലുള്ള പൂക്കൾ. പിന്നെ ഞങ്ങളവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നമ്മുടെ നാട്ടിലുള്ള ചെടികളും കുറേയൊക്കെ ഉണ്ട്. എന്നാലും കുറേ പുതിയ പുതിയ കുറേ ചെടികൾ, പുതിയ കുറേ ചെടികൾ അവിടെ കണ്ട്.
ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ.
ഇതൊക്കെ നമ്മുടെ നാട്ടിലൊക്കെയുള്ള ചെടികൾ തന്നെ. ഈ ചെടിയുടെ വയലറ്റ് കളർ എൻ്റെ കയ്യിലുണ്ട്, പക്ഷേ ഇതേവരെ പൂത്തില്ല. ഒരു 3-4 വർഷമായി ഞാൻ കൊണ്ടുവച്ചിട്ട്, പക്ഷേ ഇതേവരെ അത് പൂത്തില്ല. അങ്ങ് ഇല ഒരുപാട് ഇലയായിട്ടങ്ങ് പോവുകയാണ്. കണ്ടോ, ഇതൊക്കെ നമ്മുടെ ഇവിടെയുള്ള ചെടികളൊക്കെ തന്നെ. ബെഗോണിയ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തു അത്. അത് ആ ഗാർഡനൊക്കെ എന്ന് പറയുന്നത് നന്നായിട്ട് എൻജോയ് ചെയ്തു. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളായിരുന്നു, നല്ല പൂക്കൾ. പൂക്കളെ ഇഷ്ടം ഇല്ലാത്തവരാരും ഇല്ലല്ലോ, ചെടികളെ ഇഷ്ടമില്ലാത്ത. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ പൂ തന്നെ. ആദ്യമായിട്ടാണ് ഞാൻ ഇവിടെ ഒന്നും കണ്ടിട്ടില്ല, നമ്മുടെ അവിടെയൊന്നും കണ്ടിട്ടില്ല. കൊള്ളാം അത്.
ഇതിന്റെ പേരെവിടെയെങ്കിലും എഴുതിയിട്ടുണ്ടോ?
എനിക്ക് ചെടികൾ പൂക്കളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ റിട്ടയർ ചെയ്തതിന് ശേഷം ചെടികളൊക്കെ ഇപ്പം വെച്ചിട്ടുണ്ട് കുറച്ച്.
ബോൾസം പണ്ട് നമ്മുടെ ബോൾസം ചെടിയാണോ ഇത്?
ആ ചെടികളോടെ നമ്മൾ മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു ഭയങ്കര ഒരു ഹാപ്പിനെസ്സാണ്. ഇതൊക്കെ നമ്മുടെ നാട്ടിലുള്ള ചെടികൾ, ഓർക്കിഡുകളൊക്കെ, ഇതൊക്കെ ഇഷ്ടം പോലെ ഇവിടെയുണ്ട്. പിന്നെ ഞങ്ങൾ ചെടികളൊക്കെ കണ്ടിങ്ങ് പുറത്തായില്ല, പുറത്തോട്ടിറങ്ങി വരുന്ന ഒരു സൈഡാണിത്. കുറച്ചുകൂടി ഇങ്ങോട്ട് വരുമ്പോഴത്തേന് പുറത്തിറങ്ങും. ഇപ്പോൾ ഒരു 6:30ഒക്കെ കഴിഞ്ഞ്, 6:30 6:45 ആവാറായി. ഇച്ചിരി ഇരുട്ടിയൊക്കെ തുടങ്ങി. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. പിന്നെ ഞങ്ങളിങ്ങ് പുറത്തോട്ട് നടക്കുകയാണ്. കാക്ടസ് ചെടി ഇവിടെ ഇരുന്നൊരു ഫോട്ടോ എടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ ഇങ്ങനെ ഇത് കെട്ടിയിരിക്കുകയാണ്, അത് കാരണം അത് പറ്റിയില്ല. പിന്നെ ഞങ്ങൾ മാത്രം ഒരുപാട് സ്കൂൾ കുട്ടികളൊക്കെ ഉണ്ടായിരുന്ന സമയമായിരുന്നു, ഒരുപാട് വണ്ടികളുണ്ടായിരുന്നു.
തണ്ണിമത്തൻ. നമ്മളെ പറ്റിയ തമാശ പറയുന്നത്.
അപ്പം നമ്മളെവിടെ വന്നെന്നറിയാമോ? ഗാർഡനൊക്കെ കണ്ട്, ഗാർഡൻ കണ്ടിട്ട് ഞങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ്. എങ്ങനെയുണ്ടായിരുന്നു എല്ലാവരുടെ അനുഭവം?
അടിപൊളി.
അടിപൊളിയായിരുന്നു അല്ലേ?
അതായത് പരിപാടി.
തിമിർപ്പ് പരിപാടിയാണ്. നമ്മൾ തിമിർത്തോട്ട് കുറേ നടക്കാനുണ്ട്, എന്നാലും കുറേ കാണാനുമുണ്ട്, കുറേ കാണാനുണ്ട്, കുറേ അധികം ഫ്ലവേഴ്സ് ഉണ്ട്.
കാണാനും ഉണ്ട്. പല വെറൈറ്റി ഫ്ലവേഴ്സ് ആണ് ഇവിടെ ഉള്ളത്.
ആ
പല വെറൈറ്റി. 30 വർഷം മുമ്പ് ഞാൻ ഇവിടെ വന്നതിനേക്കാൾ വളരെ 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 വലിയ ചേഞ്ച് ആണ്.
അല്ല, 30 വർഷം മുമ്പ് ഞാൻ പഠിക്കുന്ന സമയത്ത് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടല്ലേ ഇവിടെ?
അന്നേരം ഇവിടെ കുറെ മരങ്ങളും പിന്നെ കുറെ ഇതൊക്കെ ഉണ്ട്. പക്ഷെ അതിൽ നിന്നും ഭയങ്കരമായ ഒരു മാറ്റമാണ് ഇപ്പൊ കാണുന്നത്.
ആ ശരി. ആ ശരി. ഞാൻ ആദ്യമായിട്ടാണ് പക്ഷേ വരുന്നത്. പക്ഷേ കൊള്ളാം, ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ട്. ബാക്കിയുള്ള ഗാർഡനിൽ ഞാൻ കുറേ പുതിയ പുതിയ ഫ്ലവേഴ്സൊക്കെ കണ്ടല്ലേ, ഒരുപാട് ഫ്ലവർ ഉണ്ട് അല്ലേ? സുനി എന്ന് പറഞ്ഞ, സുനി കണ്ടിട്ട് സുനിക്ക് എന്താ തോന്നിയത്?
നല്ലതാണ്. വരാൻ പറ്റി, കാണാൻ പറ്റി, ആസ്വദിക്കാൻ പറ്റി. എന്തായാലും നല്ലൊരു ട്രിപ്പായിരുന്നു.
അഞ്ജുഷ,
വെറൈറ്റി കളേഴ്സ്.
അപ്പൊ പറഞ്ഞ എൻ്റെ ചാനലിൽ കണ്ടിട്ട് എല്ലാവരും അഭിപ്രായം പറയണമെന്നൊക്കെ പറഞ്ഞ നിങ്ങൾ
ചാനൽ കണ്ടില്ലെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് വളരെ
വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye. ഇത് പിന്നെ ഞങ്ങളിങ്ങ് പിന്നെ ഗാർഡന് പുറത്ത് വന്നു. അപ്പോൾ ഊട്ടി വന്നതല്ലേ, ഊട്ടി വന്നപ്പോഴത്തേന് ഊട്ടിയിലെ പൂവൊക്കെ മേടിച്ചുള്ളൂ. ഇത് ഒരുപാട് നാളിരിക്കും ഈ പൂവ്. അങ്ങനെ അതിൻ്റെ രണ്ടുമൂന്ന് കെട്ട് പൂക്കളൊക്കെ മേടിച്ച് ഞങ്ങൾ വണ്ടി കയറി. അതിൽ ഒരു പീസിന് 20 രൂപയാണ്. പിന്നെ ഞങ്ങൾ ഈ വണ്ടിയിലാണ് പോയത്, കണിമംഗലം. അവരുടെ സർവീസ് എന്ന് പറയുന്നത് നല്ലൊരു സർവീസാണ്, നല്ല അടിപൊളി വണ്ടിയാണ്. അവരൊരു ടൂറിൻ്റെ കാര്യം ഏൽപ്പിച്ചാൽ അവർ കറക്റ്റായിട്ട് അതെല്ലാം ചെയ്യും. വണ്ടി AC ആണ്. പിന്നെ ഞങ്ങളിങ്ങ് പുറത്തിറങ്ങിയിട്ടൊരു നൈറ്റ് വൈബാണ് ഞാനതെടുത്തിരിക്കുന്നത്. വണ്ടിയിലിരുന്നുകൊണ്ട് എടുത്ത ഒരു നൈറ്റ് വൈബാണ് ഊട്ടിയുടെ.